Hello guys, welcome back to my YouTube channel. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ആക്ച്വലി ഞാൻ എൻ്റെ വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടിട്ടാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും വൈകിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്യല്ലേ, അപ്പം അത് റൂമിനെ പറ്റിയിട്ടാകാമെന്ന് വിചാരിച്ചു. സോ എല്ലാവരും ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. Welcome to Kichuz Vlogs. So guys, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയാണ് ഒരു റൂം കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും എങ്ങനെയാണ് ഒരു റൂം സെറ്റ് ചെയ്തത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ആണ്. അതുപോലെ തന്നെ നമുക്കൊരു റൂമിന് എത്ര രൂപയാണ് ആവുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ സൈറ്റിലൂടെയാണ് നമുക്ക് റൂം അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള സൈറ്റ്സ് ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് എൻ്റെ ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. ആൻഡ് സെക്കൻഡ് പാർട്ടിൽ വരുന്നത് ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിന്റെ ഒരു ചെറിയൊരു ഹോം ടൂറാണ്. അപ്പോൾ ഞാനിത് രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾക്ക് റൂമിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസും സെക്കൻഡ് പാർട്ടിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ റൂമിന്റെ ആ ഒരു ഇതും എല്ലാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുന്നതാണ്. സോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. സോ ആക്ച്വലി ഞാൻ ഫസ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്, ഞാൻ പോളണ്ടിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് എങ്ങനെയാണ് ഒരു റൂം സെറ്റ് ആയത് എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ വേണ്ടി പോണത്. എൻ്റെ അടുത്ത് കുറച്ച് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ റൂമിനെ കുറിച്ച് ചോദിച്ചിട്ടാണ്. അതായത് യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അതായത് മീൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും വിസ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവർക്കും ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു റൂമിനെ പറ്റിയിട്ടാണ്. അതായത് റൂം എങ്ങനെയാണ് കിട്ടുക, അല്ലെങ്കിൽ റൂം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക, എത്ര രൂപയാണ് എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് പോളണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് ആക്ച്വലി റൂം സെറ്റാക്കി തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവള് നിന്നിരുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയായിരുന്നു എനിക്കും റൂം സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഒരു 4 BHK apartment ആയിരുന്നു. 4 BHK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 റൂംസ് ഉള്ള ഒരു അപ്പാർട്ട്മെന്റ് ആയിരുന്നു. ഞങ്ങൾ ആ ഒരു ഒറ്റ അപ്പാർട്ട്മെന്റിൽ തന്നെ 10 പേരാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ റൂമിൽ ഞങ്ങൾ 4 പേര്, ബാക്കിയുള്ള റൂംസിലെല്ലാം രണ്ട് രണ്ട് പേര് വെച്ചിട്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് റെന്റ് വന്നിട്ടുണ്ടായിരുന്നത് 850 സ്ലോട്ടി ആയിരുന്നു. അതായത് ഒരാൾക്ക് വന്നത് 850 സ്ലോട്ടി ആയിരുന്നു. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബെഡ് സ്പേസിന് നമ്മുടെ ഓണർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് നോക്കുമ്പോഴത്തേക്കും അത് കുറവായിട്ടുള്ളൊരു റെന്റ് ആയിരുന്നു. പക്ഷേ അതിന് കുറച്ച് ഡിസഡ്വാൻറ്റേജസും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 10 പേരും കൂടി ഒരു വലിയൊരു അപ്പാർട്ട്മെന്റിൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള കിച്ചൺ ആയിരിക്കും, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള വാഷ്റൂം ആയിരിക്കും. സോ നമ്മളിപ്പോൾ വൃത്തിയാക്കി ഇട്ടാലും ചിലപ്പോൾ അടുത്ത് നമ്മുടെ റൂംമേറ്റ്സ് ആ ഒരു വാഷ്റൂം വൃത്തിയാക്കി വെക്കണം എന്നില്ല. അപ്പൊ അങ്ങനത്തെ ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം ഞങ്ങൾ താമസിക്കുമ്പോഴത്തേക്കും എല്ലാം പക്ക അടിപൊളിയായിരുന്നു. കാരണം ഞങ്ങൾ എല്ലാവരും ഇന്ത്യൻസ് ആയതുകൊണ്ട് അടിപൊളിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഓരോരുത്തർ റൂം വെക്കേറ്റ് ചെയ്ത് പോകുന്നതിനനുസരിച്ച് ഓരോരുത്തർ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും വാഷ്റൂമും കിച്ചണൊക്കെ വളരെ മോശമായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് സീനൊക്കെ വന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ പുതിയൊരു അപ്പാർട്ട്മെന്റിലേക്ക് മാറാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് എനിക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് കിട്ടിയത് എന്നതിനെ പറ്റിയാണ് ഞാൻ അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. സോ എനിക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് കിട്ടിയതെന്ന് വെച്ചാൽ, ഞങ്ങൾ അപ്പാർട്ട്മെന്റ് മാറാൻ നോക്കുന്ന ടൈമിൽ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് നോക്കിയായിരുന്നു അപ്പാർട്ട്മെന്റ്. അതിൽ ഒന്നാമത് ഞങ്ങൾ നോക്കിയത് നമ്മുടെ ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിലാണ്. മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ ഇപ്പൊ വാർസോയിലാണ് നമുക്ക് Accommodation വേണമെങ്കിൽ നമുക്ക് വാർസോന്ന് അടിച്ചു കൊടുത്തിട്ട് നമുക്കിപ്പോ 1 BHK ആണോ അല്ലെങ്കിൽ 2 BHK ആണോ സ്റ്റുഡിയോ ആണോ ഷെയർഡ് അപ്പാർട്ട്മെന്റ് ആണോ എന്നുള്ളതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആ ഒരു മാർക്കറ്റ് പ്ലേസിൽ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും. ആ ഒരു മാർക്കറ്റ് പ്ലേസ് വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ റൂംസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിലൊന്നും ശരിയാകാതെ വന്നപ്പോഴാണ് ഞങ്ങൾ OLX നോക്കാൻ വേണ്ടി തുടങ്ങിയത്. എനിക്കപ്പോ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മള് മാർക്കറ്റ് പ്ലേസിൽ നോക്കുന്നതിനേലും കുറച്ചും കൂടി നല്ലതായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്നത് OLX-ലാണ്. OLX-ലാണെങ്കിൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പോ വാർസോയില് ഒരുപാട് പ്ലേസസ് ഉണ്ടല്ലോ, അതിന്റെ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് 1 BHK വേണമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് റെന്റ് മാക്സിമം ഇത്രയും മതി എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിനകത്ത് ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള റെന്റ് ഓക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് അപ്പാർട്ട്മെന്റ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡിയോ ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് കൂടാതെ തന്നെ നമുക്ക് ഫേസ്ബുക്കിലെല്ലാം ഒരുപാട് ഗ്രൂപ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് റെന്റ് ഇൻ Poland എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ട്. നമ്മൾ അതിനകത്തേക്ക് ആഡ് ഓൺ ചെയ്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിലും കുറെ റൂമിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരുപാട് ഏജൻസീസ് ഉണ്ട്. ആ ഏജൻസി ത്രൂ നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റ് നോക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ OLX market place നോക്കുമ്പോഴത്തേക്കും ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഏജൻസി ത്രൂ ആണ് നോക്കുന്നതെങ്കിൽ നമ്മൾ അവർക്കും കൂടി കമ്മീഷൻ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോഴത്തേക്കും അവർ ആക്ച്വലി ഈ ഒരു ഏജൻസി ത്രൂ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് കമ്മീഷൻ കൊടുത്തതെന്ന് വെച്ചാൽ, ഇപ്പൊ 1000 സ്ലോട്ടി ആണ് റെന്റ് എങ്കിൽ ആ ഒരു 1000 സ്ലോട്ടി തന്നെ നമ്മൾ കമ്മീഷനായിട്ടും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു തേർഡ് പാർട്ടിക്ക്. അതല്ല, ചിലപ്പോൾ 1000 സ്ലോട്ടി ആണ് റെന്റെങ്കിൽ ചിലപ്പോൾ ഒരു 500 സ്ലോട്ടി ആയിരിക്കും കമ്മീഷൻ. അപ്പൊ നമ്മൾ എന്തായാലും നമുക്കൊരു വീട് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അവർക്ക് കമ്മീഷൻ കൊടുക്കേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവരും ആ ഒരു കമ്മീഷൻ, കാരണം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു 500 അല്ലെങ്കിൽ ഒരു 1000 സ്ലോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ OLX-ലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ നിങ്ങൾക്ക് നോക്കുന്നതാണ്. അതല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോളണ്ടിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ ത്രൂ നിങ്ങൾക്ക് ഒരു റൂം നോക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ റൂം നോക്കുമ്പോഴത്തേക്കും എപ്പോഴും അതിന്റെ ജെനുവിനിറ്റി പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം പോളണ്ടിൽ വന്നിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഇൻടേക്കിൽ വന്ന കുറച്ച് സ്റ്റുഡൻസ് ഇതുപോലെ തന്നെ അവർ കമ്മീഷനും റെന്റും ഒക്കെ നാട്ടിൽ വെച്ച് തന്നെ പേ ചെയ്തിട്ട് പോളണ്ടിൽ വന്നതിന് ശേഷം ഫോട്ടോ കാണിച്ചു കൊടുത്ത എക്സാക്ട് റൂം ആയിരുന്നില്ല അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ വന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ നാട്ടിൽ വെച്ച് തന്നെ പേ ചെയ്തിട്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ റൂമില്ലാതെ വരിക, അങ്ങനത്തെ കുറെ കേസസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു റൂം കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പോളണ്ടിലുള്ള ആരെങ്കിലും ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കോണ്ടാക്ട് കിട്ടുവാണെങ്കിൽ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. കാരണം ഒരു 500 സ്ലോട്ടി എന്ന് പറയുന്നത് നാട്ടിലെ ഏകദേശം ഒരു 10,000 റുപ്പീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മളത് കൊടുത്തിട്ട് പിന്നെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പൈസ പോയല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നതിലും നല്ലത് നമ്മൾ നാട്ടിൽ വെച്ച് തന്നെ അതിന്റെ ജെനുവിനിറ്റി പരിശോധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്.